കറിവേപ്പിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ഇത് പിടിച്ചു കിട്ടാൻ വലിയ പാടാണ്. പ്രധാന പ്രശ്നം അത് തന്നെയാണ്. പിടിച്ചു കിട്ടിയാൽ വളർന്നു വരാനും പാട്. അപ്പോൾ സാധാരണ കറിവേപ്പൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നിലത്തുനിന്ന് പൊങ്ങില്ല, ഒരു മീറ്ററൊക്കെ വരും. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വളർച്ച അതുപോലെ തന്നെ നിൽക്കും, പിന്നെ വളരില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കറിവേപ്പിന്. അപ്പോൾ ഇതെല്ലാം പരിഹരിച്ച് നമ്മൾ കറിവേപ്പ് വളർത്തി വലുതാക്കി കൊണ്ടുവരുമ്പോഴുള്ള പ്രശ്നം ഈ തല മുരടിച്ച് പോവുക, പിന്നെ വളർച്ച കുറയുക, ഇലയിലൊക്കെ പുള്ളിക്കുത്തുകൾ വരുന്ന ഒരു സംഭവം, അതുപോലെ തന്നെ ഇലയ്ക്ക് ആവശ്യമായ പച്ച നിറം കിട്ടാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധി, രണ്ട് മൂന്ന് പ്രതിവിധികളുണ്ട്. അതിലൊന്ന് രണ്ടെണ്ണം ഞാനിവിടെ പറയാം, നിങ്ങൾക്ക് അത് പ്രയോഗിക്കാം, റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഇതിന് കായ വരും, അത് നമുക്ക് കാണാം, കായ കാണാം. ആ കായ വന്നു കഴിഞ്ഞാൽ ആ കായ പറിച്ചു കളയണം. പറിച്ചു കളഞ്ഞാൽ പോരാ, അതിൻ്റെ ആ തണ്ടും ഒടിച്ചു കളയണം. എന്നാലാണ് പുതിയ ചെനപ്പ് വരുള്ളൂ. ആ കായ പോയി കഴിഞ്ഞാൽ ആ തണ്ട് അങ്ങനെ തന്നെ നിൽക്കും, പിന്നെ അത് വളരില്ല. അതിനാണ് അത് ഒടിച്ചു കളയണം എന്ന് പറയുന്നത്. ചില കരിവേപ്പ് ചാര നിറമായിരിക്കും ഇലയ്ക്ക്, നിറയെ വല പോലെ കുത്തി വെച്ചിട്ടുണ്ടാവും. പ്രാണികളുടെ ഉപദ്രവമാണ്. ഈ പ്രാ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഈ കറിവേപ്പിലയിൽ ഒരു എട്ടുകാലി താമസം ഉണ്ടാവും. എല്ലാ കറിവേപ്പിലും ഉണ്ടാവും അത്. എട്ടുകാലി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലകത്ത് കാണുന്ന എട്ടുകാലിയല്ല, വളരെ ചെറുത്, വളരെ കുഞ്ഞ് എട്ടുകാലി. അത് ഈ ഇലകളിൽ മൊത്തം ഒരു അതിൻ്റെ വിസർജ്യം അടിച്ച് സ്പ്രേ ചെയ്യുക. അതുപോലെ കെമിക്കലായ അതിൻ്റെ പശ ഉപയോഗിച്ച് വല കെട്ടുന്ന ഏർപ്പാട്, ഇങ്ങനെയൊക്കെ ഇല കുരുടിച്ച് പോകാനും അതിൻ്റെ വളർച്ച പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ ഒരു മരുന്നുള്ളത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഞാനിന്നിവിടെ അടിക്കുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡല്ല, നമ്മുടെ അടുക്കളയിലുള്ളൊരു സാധനമാണ്, അതാണിന്ന് ഉപയോഗിക്കുന്നത്. അത് ഇലയ്ക്ക് പച്ച നിറം കിട്ടാനും ഒരുവിധം കീടങ്ങൾ ഇലയിൽ നിന്ന് മാറിപ്പോകാനും ഉള്ള ഒരു മരുന്നാണ്. നമുക്കതിന് ചിലവൊന്നുമില്ല, കാരണം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം അതിൽ നിന്നൊരു അല്പം എടുക്കുന്നു അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മരമാക്കി വളർത്താം. പിന്നെ പ്രൂണിങ് ചെയ്യണം. വേ വേനൽക്കാലത്ത് ചെയ്താൽ അത്രയും നല്ലത്. വർഷക്കാലത്ത് പ്രൂണിങ് ചെയ്താൽ നനച്ചു കൊടുക്കണം ഒരാഴ്ചയെങ്കിലും. അപ്പോൾ അതിലൊക്കെ നല്ലത് വേനൽക്കാലത്ത് അത് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് മരമാക്കി വളർത്താൻ പറ്റും നമുക്ക്. ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടാതെ വേപ്പെണ്ണ മിശ്രിതം കൊണ്ട് നമുക്ക് ഒരുവിധമൊക്കെ പിടിച്ച് നിർത്താൻ സാധിക്കും. പക്ഷേ ഇത് രണ്ടുമല്ല ഞാനിന്ന് ചെയ്യുന്നത്, കുറച്ചും കൂടി എഫക്റ്റീവായ വേറൊരു മരുന്നാണ്. അപ്പോൾ അത് കാണുന്നതിന് നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ പുതിയ പുതിയ അറിവുകൾ കിട്ടുന്നതിലേക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക, അവർക്കും ഉപകാരപ്രദമാകട്ടെ. കാരണം കരിവേപ്പ് മിക്കവാറും വീടുകളിലുണ്ട്, പക്ഷേ പല വീടുകളിലുമില്ല. ഒരു ദയനീയമായ അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ പച്ചക്കറി കടയിൽ വെച്ച് കാണാറുണ്ട്. ആൾക്കാർ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ കറിവേപ്പിലയും വയ്ക്കാൻ പറയും, മല്ലിയിലയും വയ്ക്കാൻ പറയും. അങ്ങനെ ഞാനും ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ ആദ്യകാലത്തൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ടും ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് ഇപ്പോൾ അത് മേടിക്കാറില്ല. ഇപ്പം നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും കിട്ടുന്ന പച്ചക്കറികളിൽ വിഷമാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കൂടുതൽ വിഷമടിച്ചിട്ടിരിക്കുന്ന ഒരു അഞ്ച് പച്ചക്കറി ഇനങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അതിലൊന്ന് കറിവേപ്പാണ്. ഈ അഞ്ചെണ്ണത്തിലൊന്ന് കറിവേപ്പാണ്. കറിവേപ്പിൻ്റെ ഇലയിൽ പുഴുക്കൾ വന്ന് തൂങ്ങിക്കിടക്കുമ്പോൾ അതിശക്തമായ ഈ എൻഡോസൾഫാനേക്കാളും കാഠിന്യമേറിയ രാസ കീടനാശിനികളാണ് ഈ കറിവേപ്പിനടിക്കുന്നത്. രണ്ടാമതൊന്ന് പറയുന്നത് പച്ചമുളകാണ്. അങ്ങനെ കുറേയുണ്ട്. പിന്നെ കാബേജ്, കോളിഫ്ലവർ, ഇതിനൊക്കെ വലിയ വലിയ പുഴുക്കളാണ് വന്നിരിക്കുന്നത്. അതൊക്കെ അവരടിക്കുന്നത് ഞാനീ പറഞ്ഞ രീതിയിലുള്ള മരുന്നുകളാണ്. ഒരിക്കലും അതൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കരുത്. അപ്പോൾ കറിവേപ്പില നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കരുത്. ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയിൽ പോവുക, അല്ലെങ്കിൽ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. നമുക്ക് ആ കീടനാശിനി ഒന്ന് ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, ഇതാണ് ആ സാധനം. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ തേയിലയാണ്. ചായ ഉണ്ടാക്കുന്ന തേയിലയാണ്. ഒരു സ്പൂണ് തേയില, ഒരു ടേബിൾ സ്പൂൺ തേയില എടുത്തു കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അത് തിളപ്പിച്ചെടുത്തിട്ട് അരിച്ചെടുത്ത് തണുത്ത് കഴിയുമ്പോൾ സ്പ്രേ ചെയ്യുക. അത്രയേ ഉള്ളൂ. സിമ്പിളാണ് കാര്യങ്ങൾ. ഇത് ഒരു ലിറ്റർ ഇല്ല കേട്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് എടുത്തതാണ് അതിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് വേറെ അതിലൊന്നും ചേർക്കാനില്ല. ഈ തിളപ്പിച്ച് നന്നായി തിളപ്പിക്കുക, അതിൻ്റെ സത്ത് മുഴുവൻ ഇളകുന്നത് വരെ തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കൂടി തിളപ്പിക്കുക. അപ്പോഴാണ് ഇതെല്ലാം വരുന്നത്. അതിലൊരു കയ്പ്പ് രസമുണ്ട്, ചവർപ്പും, അത് ഇളകണം. നമ്മൾ ചായക്ക് തിളപ്പിക്കുമ്പോൾ തിളച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വാങ്ങും. ഈ കുറേ നേരം ഇടില്ല. കുറേ നേരം തിളപ്പിച്ച് കഴിയുമ്പോൾ അതിന് ചവർപ്പും കയ്പും വരും. പക്ഷേ ചായക്കത് പറ്റില്ലല്ലോ. അപ്പോൾ ഇതിന് വേണ്ടി അതങ്ങനെ വേണം, ച കയ്പും ചവർപ്പും വരണം. ഇത് സ്പ്രേയറിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇത് ഇലയുടെ മുകളിലോട്ടാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ദൂരെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഫോഴ്സ് കൂട്ടിയിട്ട് അടിക്കണം. താഴെ നിന്നും അടിച്ചു കൊടുക്കണം, ഇലയുടെ അടിയിലും വരണം. ഇപ്പോൾ ഞങ്ങൾ ഞാൻ ടെറസിൻ്റെ മുകളിൽ നിന്നിട്ടാണ് അടിക്കുന്നത്. താഴെ നിന്നിട്ട് ഇലയുടെ അടിയിലോട്ടും വരാൻ പാകത്തിന് അടിച്ചു കൊടുക്കണം. അത്രയേ ഉള്ളൂ സംഭവം. ഇപ്പോൾ വേപ്പെണ്ണ ഉപയോഗിക്കാം, ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കാം. പക്ഷേ അത് രണ്ടും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണം. ഇത് നമ്മുടെ അടുക്കളയിലുണ്ട്. അപ്പോൾ ഇതാണ് എളുപ്പം, അതുകൊണ്ടാണ് ഇത് കാണിച്ചത്. ഓക്കെ, എല്ലാവരും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.